കോഴിക്കോട് സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ എങ്ങുമെത്താതെ അന്വേഷണം. ആഴ്ചകൾ പിന്നിട്ടിട്ടും സി പി എം സമ്മർദ്ദത്താൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അതേസമയം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ നൽകാതെ കുറ്റക്കാരെ സംരക്ഷിക്കുകയാണ് ബാങ്ക് ഭരണസമിതി എന്ന വിമർശനം ശക്തമാകുന്നുണ്ട്. വിവരങ്ങളുമായി ദിസ്ന സുരേഷാണ് നമുക്കൊപ്പം ചേരുന്നത്. ദിസ്ന, ഗുഡ് മോർണിംഗ്. ഈ പണം നഷ്ടപ്പെട്ടവർക്ക് ആ പണം ലഭിക്കുന്നുമില്ല, എന്നാൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്നും ഇല്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ വിവരമാണ്. എന്താണ് അവർക്ക് പറയാനുള്ളത്?
തീർച്ചയായും രാഗി, ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യം വാർത്ത നൽകുന്നത് നമ്മൾ തന്നെയാണ് എന്നെടുത്ത് പറയാം. ഈ നെല്ലിക്കോട് വനിതാ സർവീസ് സഹകരണ ബാങ്കിലാണ് ഇത്തരത്തിൽ രണ്ട് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. അതിൽ രണ്ട് പരാതിക്കാരാണ് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഈ പരാതി നൽകിയിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും കേസെടുക്കാനോ എഫ്ഐആർ ഇടാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയാൻ ഉള്ളത്. ഈ ബാങ്കിലെ ജീവനക്കാരനായ ജീവനക്കാരൻ ഒരു ഒരു തവണ, അതായത് ജീവനക്കാരൻ തൂങ്ങി മരിച്ച ഒരു സംഭവം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അറിയാൻ സാധിച്ചിട്ടുള്ളത്, അതായത് ബാങ്ക് ജീവനക്കാരന്റെ മേലിൽ ഇത്തരത്തിലുള്ള ക്രമക്കേട് നടത്തി എന്നത് കെട്ടിച്ചമയ്ക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നത് സംബന്ധിച്ച് വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. രണ്ട് കോടിയിലധികം രൂപയാണ് ഈ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ വ്യാജ ബോണ്ടുകളൊക്കെ നൽകിയാണ് നൽകിയിട്ടുണ്ട് എന്നൊരു വിവരവും നമുക്ക് ലഭ്യമാകുന്നു. എന്തായാലും ഇത് ഒതുക്കി തീർക്കുവാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഈ നിക്ഷേപകരുമായി രഹസ്യ ചർച്ച ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നിക്ഷേപകർക്ക് പണം തിരികെ നൽകും എന്നത് തന്നെയാണ് ഈ ബാങ്ക് പറയുന്നത്. ഈ ജീവനക്കാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ഈ ക്രമക്കേട് നടത്തിയത് ജീവനക്കാരനാണെന്നൊരു ആരോപണവും നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ആ കുടുംബത്തിന് പരാതിയില്ലാത്തത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമോ മറ്റ് സംഗതികളോ ഒന്നും നിലവിലില്ല. എന്തായാലും വലിയ നിരാശയിലേക്കാണ് ഈ നിക്ഷേപകർ പോയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ രണ്ട് പരാതിക്കാരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അവരാണ് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഒരു മാസമാകാറായിട്ടും ഈ പരാതിയിൽ കേസെടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ഈ ബാങ്ക് ഭരണസമിതി പറയുന്നത് മുൻ ജീവനക്കാരൻ ഇത്തരത്തിലൊരു ക്രമക്കേട് നടത്തി, അതുമായി ബന്ധപ്പെട്ട അവരും നിലവിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് എന്നത് തന്നെയാണ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഇത് സംബന്ധിച്ചൊരു പ്രാഥമിക റിപ്പോർട്ട് മുകളിലേക്ക്, അതായത് ജില്ലാ തലത്തിലേക്ക് നൽകിയിട്ടുണ്ടെന്നും നമുക്കറിയുന്നു. അതായത് ബാങ്കിൽ ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ഓഡിറ്റിംഗിലാണ് അത് വ്യക്തമായതെന്നൊരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും സാധാരണക്കാരായ നിക്ഷേപകരാണ് ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി എടുക്കുമെന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. രാഗി.
ശരി ദിസ്ന, കോഴിക്കോട് സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ അന്വേഷണം എങ്ങും എത്തുന്നില്ല എന്നുള്ളതാണ്. ആഴ്ചകൾ പിന്നിട്ടു സി പി എം സമ്മർദ്ദത്താൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്. പണം നഷ്ടപ്പെട്ടവർക്ക് ആ പണം തിരികെ നൽകാതെ എന്നാൽ കുറ്റക്കാരെ സംരക്ഷിക്കുകയാണ് ബാങ്ക് ഭരണസമിതി എന്ന വിമർശനവും ശക്തം. വിവരങ്ങളുമായി ദിസ്ന സുരേഷാണ് കോഴിക്കോട് നിന്ന് ചേർന്നത്.